എന്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രോക്കൺ ഫാമിലിയാണ്. ഫാമിലി എന്നൊന്നും എനിക്ക് വിളിക്കാൻ പോലും പറ്റില്ല. ലൈക്ക് എല്ലാവരും അപ്പാർട്ടഡ് ആണ്. ലൈക്ക് മമ്മി ഒരു വഴിക്ക്, പപ്പ ഒരു വഴിക്ക്, ചേട്ടനുണ്ട്, ചേട്ടൻ ഒരു വഴിക്ക്, ഞാനൊരു വഴിക്ക്. ഈവൻ ഞങ്ങൾ വളർന്നു വന്നപ്പോൾ പോലും നാല് പേരും നാല് സ്ഥലങ്ങളിലാണ്. മമ്മി കുവൈറ്റിലായിരുന്നു.
ഡോക്ടറും നടിയുമായ ബിന്നി സെബാസ്റ്റ്യൻ ഏറെ കഷ്ടപ്പാടുകളിലൂടെയാണ് കടന്നുവന്ന തന്റെ ബാല്യത്തെക്കുറിച്ച് ബിഗ് ബോസ് ഷോയിലൂടെ തുറന്നു പറയുകയായിരുന്നു ബിന്നി. ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ബിന്നി തന്റെ കുടുംബത്തിനെക്കുറിച്ച് പറഞ്ഞതാണ് ചർച്ചയാവുന്നത്. എന്റേത് ഒരു ബ്രോക്കൺ ഫാമിലിയാണ്. ഫാമിലി എന്നൊന്നും വിളിക്കാൻ പോലും പറ്റില്ല. ഫാമിലി എന്നൊന്നും വിളിക്കാൻ പോലും പറ്റില്ല. മമ്മി ഒരു വഴിക്ക്, പപ്പ ഒരു വഴിക്ക്, ചേട്ടൻ ഒരു വഴിക്ക്, താൻ ഒരു വഴിക്ക്, നാല് പേര് നാല് സ്ഥലങ്ങളിലായിരുന്നു. മമ്മി കുവൈത്തിലൊരു ബ്യൂട്ടീഷ്യനായിരുന്നു. എനിക്ക് 3 വയസ്സുള്ളപ്പോൾ പോയതാണ് മമ്മി. പപ്പ നാട്ടിലായിരുന്നു. ആ സമയത്ത് ചേട്ടൻ UKയിലാണ്, ഞാൻ ചൈനയിലുമായിരുന്നു. ഞങ്ങൾ ആരും തമ്മിൽ ഫാമിലി എന്നൊരു ബോണ്ടില്ല. പിന്നെയുള്ളത് ഞാനും മമ്മിയുമാണ്. മമ്മി ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടത് മമ്മി നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കുവൈത്തിൽ പോയി.
കുടുംബവിളക്ക് സീരിയലിലെ നോബിനാണ് താരത്തിന്റെ ഭർത്താവ്. സീരിയലുകളിൽ നായികയായി അഭിനയിച്ചതുകൊണ്ട് തന്നെ കൂടുതൽ ആരാധകരുള്ള ഒരു നടിയാണ് ബിന്നി. ബിഗ് ബോസിൽ നോബിനെ കുറിച്ച് ബിന്നി പറഞ്ഞിരുന്നു. ബിന്നിയുടെ കഥ കേട്ട് ബിഗ് ബോസിൽ നിരവധി പേർ പോസിറ്റീവ് കമന്റ് ഇട്ടിരുന്നു. എന്നാൽ ബിഗ് ബോസിന് വേണ്ടി ബിന്നി ഉണ്ടാക്കി പറയുന്ന കഥയാണ് ഇതൊക്കെ എന്നായിരുന്നു ചിലർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെയെല്ലാം വിമർശിച്ചുകൊണ്ട് മറുപടിയായി എത്തിയിരിക്കുകയാണ് ബിന്നിയുടെ ഭർത്താവ്.
നോബിൻ.
നെഗറ്റീവ് കമന്റുകൾ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നിയെന്നും നോബിൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ബിന്നിയുടെ വീഡിയോ കണ്ട് ഒത്തിരി ആളുകൾ പോസിറ്റീവ് കമന്റ് ഇട്ടിരുന്നു. എന്നെ അറിയാവുന്ന ആളുകൾ എനിക്ക് നേരിട്ടും മെസ്സേജ് അയച്ചു. ഇതിനെല്ലാം ഇടയ്ക്ക് ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് ഇട്ടിരുന്നു.
ഇതെല്ലാം
കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം വിഷമവും തോന്നി. ബിഗ് ബോസിൽ പറയാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ സ്റ്റോറിയാണെന്നൊക്കെയാണ് ചിലർ കമന്റ് ഇട്ടിരുന്നത്. 3 വയസ്സിലാണ് ബിന്നിയുടെ അമ്മ വിദേശത്തേക്ക് പോയത്. 3 വയസ്സുള്ള കൊച്ചിനെ സംബന്ധിച്ച് അതൊരു വലിയ വേദനയാണ്. പിന്നീട് ആ കൊച്ചിന് വേറൊരു വീട്ടിൽ താമസിക്കേണ്ടി വരുന്ന വേദന ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് അച്ഛനും അമ്മയുമായിട്ട് യാതൊരു കോണ്ടാക്ട് പോലുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിലല്ലല്ലോ, എപ്പോഴും ഫോൺ വിളിച്ച് സംസാരിക്കാൻ പോലും പറ്റില്ല. അപ്പനെയും അമ്മയും അടുത്ത് നിന്ന് ഒരു കുട്ടിക്ക് കിട്ടേണ്ട പല കാര്യങ്ങളും അവൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇന്നലെ കുറച്ച് പേർക്ക് അറിയായിരിക്കില്ല, എൻ്റെ വൈഫാണ് അതിൻ്റെ അകത്ത് ഡോക്ടർ ബിന്നി. അപ്പോൾ അവൾ അവളുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സംഭവമായിരുന്നു. അപ്പം അതിൽ ഒത്തിരി ആൾക്കാർ വന്നിട്ട് നല്ല നല്ല പോസിറ്റീവ് കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻസ് മാത്രമല്ല, കുറേ ആൾക്കാർ എന്നെ അറിയാവുന്ന ആൾക്കാർ എനിക്ക് നേരിട്ട് മെസ്സേജ് അയച്ചു. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. അങ്ങനെ കുറേ ആൾക്കാർ എന്നെയും അവളുടെ വീട്ടിലും എൻ്റെ വീട്ടിൽ വരെ ഇങ്ങനെ കുറേ പേര് ചോദിച്ചു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കും കുറേ പേര് നെഗറ്റീവ് കമൻറ്റ് വിട്ടു. അപ്പോൾ എനിക്ക് ആ നെഗറ്റീവ് കമൻറ്റ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ചില ആൾക്കാർ പറയണത് ബിഗ് ബോസിന് വേണ്ടി നമ്മളായിട്ടുണ്ടാക്കിയ സ്റ്റോറിയാന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് അത് ഓരോ ആൾക്കാരുടെ ലൈഫിൽ ഓരോരോ ഇഷ്യൂസും അങ്ങനെ സാധനങ്ങളൊക്കെ വരുമല്ലോ. അപ്പം ഇപ്പം ഈ നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവരുടെ ലൈഫിലും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പം പുറമേ നിന്ന് ഒരാൾ വന്നിട്ട് ഇവൻ ഫേക്കാണ് പറയുന്നത് നുണയാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് എങ്ങനെ ഫീൽ ചെയ്യും? ഇപ്പോൾ എനിക്കറിയാം, എൻ്റെ വൈഫിനൊക്കെ 3 വയസ്സായപ്പോഴും കണ്ട മമ്മി പോയെന്ന് പറഞ്ഞു. ഒരു 3 വയസ്സായ ഒരു കൊച്ചിനെ സംബന്ധിച്ചോളം ആലോചിക്കുക, അവരുടെ ഫാമിലിയൊക്കെ പോയി വേറെ വീട്ടിലൊക്കെ താമസിച്ച്.